യാഥാർത്ഥ്യ ബോധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ബജറ്റിന്റെ വിശ്വാസ്യതയാണ് ഇന്ന് ധനകാര്യമന്ത്രി തകർത്തത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തി പ്രതിപക്ഷത്തിനെ വിമർശിച്ച് ബജറ്റിന്റെ പവിത്രതയും ധനകാര്യ വകുപ്പ് മന്ത്രി നഷ്ടപ്പെടുത്തി ഒരു ബജറ്റ് ഡോക്യുമെന്റിന്റെ ഒരു സാങ്കേതിക ബജറ്റ് രേഖകളുടെ ഒരു പവിത്രത ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആക്കി ഈ ബജറ്റ് ഡോക്യുമെന്റിനെ അതിന്റെ തരം താഴ്ത്തം മുതൽ അവസാനം വരെ രാഷ്ട്രീയ വിമർശനമാണ് പ്രതിപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആണോ ബജറ്റ് ഡോക്യുമെന്റ് വേറെ എന്തെല്ലാം അവസരങ്ങളുണ്ട് സഭയിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട് പക്ഷേ ഈ ബജറ്റ് ഡോക്യുമെന്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിയും അതിന്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് വലിയ പ്രഖ്യാപനങ്ങൾ ഈ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അലോക്കേഷനാണ് കൊടുത്തത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ഇപ്പൊ നിലവിൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അൻപത്തി അഞ്ച് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ് ചെലവാക്കിയിട്ടുള്ളത് അതായത് ഇനി ഏകദേശം ഈ സാമ്പത്തിക വർഷം തീരാൻ ഒന്നര വർഷം ഒന്നര മാസം ബാക്കി ശതമാനം മാത്രമാണ് പ്ലാൻ എക്സ്പെൻഡിച്ചർ അതിന്റെ ചെലവ് അപ്പൊ ഈ പ്ലാൻ അലോക്കേഷൻ എന്ത് വിശ്വാസ്യത ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്നും ലൈഫ് മിഷന്റെ പ്രഖ്യാപനം നടത്തി ലൈഫ് മിഷൻ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി കോടി രൂപ ഇതുപോലെ ബജറ്റ് പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് അതിന്റെ മൂന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് അപ്പൊ ടോട്ടൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അൻപത്തി ശതമാനം മാത്രമാണ് ഇപ്പോൾ ചെലവാക്കിയിരിക്കുന്നത് മാത്രമല്ല യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന വിരിഞ്ഞം തുറമുഖ പദ്ധതിയെ കുറിച്ചാണ് ബജറ്റിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത് അന്നത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിയെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാമർശം ഇല്ലാത്തത് അതുപോലെ തന്നെ കൊച്ചി മെട്രോയെ കുറിച്ചും വാട്ടർ മെട്രോയെ കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളയാണ് ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ഇത് കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഇതാണ് കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് നെല്ല് റബ്ബർ നാളികേരം അടക്ക സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ് പത്ത് രൂപ റബ്ബർ വിലസ്ഥിരത ഫണ്ട് കൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ മാനിഫെസ്റ്റോയിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുന്ന ഇപ്പൊ മൂന്നാമത്തെ വർഷമായി മൂന്ന് വർഷമായി ഈ മൂന്ന് വർഷം കൊണ്ട് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് പത്ത് രൂപ അനു മനസ്സിലാക്കേണ്ടത് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഈ നൂറ്റി എഴുപത് രൂപ തന്നെ അരി ആയി കിടക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ കൊടുത്തിട്ടില്ല കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം പേര് ഈ റബ്ബർ വിനസിത ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം മുപ്പത്തിരണ്ടായിരം പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത് കാരണം വെബ്സൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്നു അപ്പൊ പത്ത് രൂപ വർദ്ധിപ്പിച്ച് അവരെ പരിഹസിക്കുകയാണ് റബ്ബർ കർഷകരെ പരിഹസിക്കുകയാണ് ഉണ്ടായത് എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മിഷൻ സ്കീമുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചത് നൂറ്റി പത്തൊമ്പത് കോടിയാണ് നടപ്പാക്കിയത് എത്രയാണ് ഇന്നും പറഞ്ഞ ആശ്വാസകിരണം സ്നേഹസ്പർശം സ്നേഹസാന്ത്വനം തുടങ്ങിയ ആരോഗ്യ മേഖലകളിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസിന് കഴിഞ്ഞ വർഷം നൂറ്റി പത്തൊമ്പത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് വെറും അറുപത് കോടി രൂപ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ മാത്രം കണ്ടാൽ ഇതിന് യാതൊരു പ്രസക്തിയില്ല എന്ന് പറയും അവിടെ ഭരണകൃഷി അംഗങ്ങളും മന്ത്രിമാരും അടക്കം കൈയ്യടച്ച് എന്തിനാണ് കൈയടിച്ചത് കാരുണ്യ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ് കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയാമോ ഈ ഒരാഴ്ച മുമ്പ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക ആയിരത്തി കോടിയാണ് ആയിരത്തി ഒരുന്നൂറ്റിട്ട് കോടി കാരുണ്യ ബെനവലന്റ് പദ്ധതി നൂറ്റി എൺപത്തി ഒമ്പത് കോടിയാണ് അതുകൊണ്ട് സ്വകാര്യ മാനേജ്മെന്റുകൾ ആശുപത്രി മാനേജ്മെന്റുകളെല്ലാം എല്ലാം തീരുമാനമെടുത്ത് എന്നാൽ കാസ്കിന്റെ കാഡ് കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് അവർ എടുത്തത് ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഇവർ കാരുണ്യ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കയ്യടി വായിക്കുന്നത് ഇനി ഓരോ മേഖലയിലും കഴിഞ്ഞ പ്രാവശ്യം എക്സ്പെൻഡിച്ചർ അതാണ് ഞാൻ പറഞ്ഞത് നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നും കൂടി അടിവരയിടുക ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല കാരണം കഴിഞ്ഞ വർഷം കൃഷി അനുവദിച്ച മുപ്പത്തെട്ട് ശതമാനമാണ് ഇതുവരെ എക്സ്പെൻഡിച്ചർ ഗ്രാമവികസനം അമ്പത്തിനാല് ശതമാനം സഹകരണം എട്ട് പോയിന്റ് എട്ട് നാല് ശതമാനം ജലസേചനം മുപ്പത്തി ശതമാനം വ്യവസായം മുപ്പത്തിമൂന്ന് ശതമാനം സയന്റിഫിക് സർവീസ് ഇരുപത്തിയൊമ്പത് ശതമാനം സാമൂഹ്യ സേവനം അമ്പത്തിനാല് ശതമാനം ഇങ്ങനെ വളരെ കുറഞ്ഞ ഈ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ എക്സ്പെൻഡിച്ചറാണ് ഈ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത് അതാണ് യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ ധനസ്ഥിതിയെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീഷെ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് അതിനുവേണ്ടി ശ്രമിച്ചത് ഈ ക്ലീശേ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങളുണ്ടല്ലോ ആദ്യഘട്ടം മുഴുവൻ ഈ യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ൾ കൊണ്ട് അതിനെ മറവിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്തത് ഞാൻ വേറൊരു കാര്യം പറയാം ഇതിനു മുമ്പ് വയനാട് പാക്കേജിന് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു ഇടുക്കി പാക്കേജിന് പന്തിയിലായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിരുന്നു തീരദേശ പാക്കേജ് പന്തിരായിരം കോടി അനുവദിച്ചിരുന്നു എവിടെ ഒരു ചെലവുണ്ട് പലതും ഒരു ശതമാനം പോലും ചെലവാക്കാത്തതാണ് ഈ പ്രഖ്യാപിച്ചത് ഒരു ശതമാനം പോലും എന്നിട്ട് വീണ്ടും വയനാട് പാക്കേജ് അല്ലെ കാസർഗോഡ് പാക്കേജ് വീണ്ടും പ്രഖ്യാപിക്കുകയാണ് ഇതിലെ ഇടുക്കി പാക്കേജ് ഇതിലൊന്നും ഒരു രൂപ പോലും ചെലവാക്കാത്ത പാക്കേജുകളാണ് പലതും വയനാട് പാക്കേജൊക്കെ ഏകദേശം ഈ ഏഴായിരത്തി അറുനൂറ് കോടി പ്രഖ്യാപിച്ചിട്ട് നാപ്പത്തൊമ്പത് കോടി രൂപ എക്സ്പെൻഡിച്ചർ ഇതൊക്കെ വെറുതെ ആളുകളെ കബലിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ് വിഭവ സമാഹരണത്തിന് വേണ്ടി നടത്തിയ നിർദ്ദേശങ്ങൾ ആയിരത്തി അറുപത്തി ഏഴ് കോടി രൂപയുടെ പുതിയ വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണ നിർദ്ദേശങ്ങളാണ് പുതിയ ടാക്സ് ഞങ്ങൾ പറയുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലൊരു വാചകം പറഞ്ഞു ഇന്ധന നികുതി കൂട്ടിയാൽ ഇന്ധന നികുതി കൂടില്ല അത് വളരെ തെറ്റായ തീരുമാനമാണ് ഇന്ധന സെസ് അല്ലേ ഇന്ധന സെസ് രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചപ്പോൾ ഇതേ ടേബിളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു അതോടുകൂടി കേരളത്തിലെ ഇന്ധന ഉപഭോഗം കുറയും ഡീസലിന്റെ പെട്രോളിന്റെ കൺസംഷൻ കുറഞ്ഞ് ഈ ടാക്സ് കൂടിയതിന്റെ പ്രയോജനം കിട്ടാതെ പോവും എന്നൊരു വാചകം പറഞ്ഞു അതിപ്പോ ശരി വയ്ക്കപ്പെട്ടല്ലോ കേരളത്തിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും ഉപഭോഗം ഗണ്യമായി കുറഞ്ഞു ഇവർ കൂട്ടിയത് കിട്ടിയില്ല സർക്കാരിന് കിട്ടിയില്ല കിട്ടില്ലാന്ന് മാത്രമല്ല ഇങ്ങനെ കൂട്ടുമ്പോൾ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും പ്രത്യേകിച്ച് ഫ്യൂലുമ്പോ തൊട്ടാൽ അപ്പൊ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും അതിന്റെ നെഗറ്റീവ് ആണ് ആ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഒരു വശത്തുണ്ടായി സർക്കാരിന് വിഭവ സമാഹരണം അതിൽ നിന്ന് കിട്ടിയില്ല അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ആയിരത്തി എഴുപത്തി ആറ് കോടിയിൽ ശതമാനം പോലും പ്രായോഗികമായ നികുതി നിർദ്ദേശങ്ങളല്ല അതിൽ കിട്ടാൻ പോകുന്നത് ഈ കോഫി ആക്ടിൽ വരുത്താൻ പോകുന്ന വ്യത്യാസം അതുപോലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിൽ വരുത്തുന്ന അമെന്റ്മെന്റ് അങ്ങനെ കുറച്ച് കേസിലാണ് പണം കിട്ടുന്നത് ഞങ്ങൾ ഇതുപോലെ ഇതിനു മുമ്പ് ഗുരുതരമായ ഒരു ആരോപണം സർക്കാരിനെതിരെ ഉന്നയിച്ചിരുന്നു വാറ്റിന്റെ കാലത്തുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ കുടിശിക പിരിച്ചെടുക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു ഐസക്കിന്റെ കാലം മുതൽ പരാജയപ്പെട്ടു ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ആംനസ്തി സ്കീമാണ് ഈ കുടിശ്ശിക പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇതും പൂർണ്ണമായ പരാജയമായി മാറി ഇതിനു മുൻപ് ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന എല്ലാ ആംനസ്തി സ്കീമും പരാജയപ്പെട്ടു ലക്ഷ്യത്തിന്റെ നാലിലൊന്നും നേടാൻ കഴിഞ്ഞില്ല കുടിശ്ശിക ആ കുടിശ്ശിക വാറ്റിന്റെ കാലത്തുണ്ടായ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലുണ്ടായ പാളിച്ച ഞങ്ങളെ ഈ ഓരോ ആംജസ്ത്രീ സ്കീമും പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പ്രാക്ടിക്കൽ അല്ല പ്രായോഗികമായ ആംഎസ്കീമാണെങ്കിൽ ആളുകൾ കൊണ്ടുവരിക ഞാൻ പറയാ അഞ്ചു ലക്ഷം രൂപ കുടിശ്ശിക ഒരാൾക്ക് അമ്പത് ലക്ഷം രൂപ തെറ്റായി അസസ്മെന്റ് നടത്തിയ അയാൾ ഈ സ്കീമിൽ അട്രാക്ട് ചെയ്യോ തെറ്റായി അസസ്മെന്റ് നടത്തിയിരിക്കുകയാണ് പല കേസും നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ ഒരു ബിസിനസ് നടത്തിയിട്ട് കൊടുക്കാനുണ്ട് ഓക്കെ നിങ്ങൾ ആംനസി സ്കീമൊക്കെ വരുമ്പോൾ പോയി ചെയ്യും നിങ്ങളോട് പറയും അപ്പൊ നിങ്ങൾക്ക് പലിശ വേണ്ട ഒന്നും വേണ്ട പഴ പലിശ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അഞ്ചു ലക്ഷം കൊടുക്കും പക്ഷെ നിങ്ങളെ തെറ്റായി അസസ് ചെയ്ത് നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ കൊടുക്കാനുള്ള സ്ഥലത്ത് നിങ്ങൾ അമ്പത് ലക്ഷം കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ പലിശ വേണ്ട എന്ന് പറഞ്ഞാൽ അഞ്ചു ലക്ഷം കൊടുക്കാനുള്ള നിങ്ങൾ അമ്പത് ലക്ഷം കൊടുക്കുക സിമ്പിളാണ് ലളിതമാണ് ഇതൊക്കെ പലപ്രാവശ്യം പ്രതിപക്ഷം ഒരു പ്രതിപക്ഷത്തെ വിമർശിക്കുന്നുണ്ടല്ലോ വളരെ ക്രിയേറ്റീവായി കൺസ്ട്രക്റ്റീവായി ഞങ്ങൾ ഈ നിർദ്ദേശങ്ങളെല്ലാം പല പ്രാവശ്യം നൽകി ഞങ്ങള് വൈറ്റ് പേപ്പർ ഇടക്കി രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈറ്റ് പേപ്പർ ഇറക്കി ഈ രണ്ട് വൈറ്റ് പേപ്പറിലൂടെയും നേരിട്ടും നിയമസഭയിലും പ്രതിപക്ഷം പറഞ്ഞ ഉത്കണ്ഠകളെ നിർദ്ദേശങ്ങളെ രാഷ്ട്രീയമായി കാറ്റിൽ പറത്തി അനുഭവമാണ് ഇന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ് ഈ ബജറ്റിൽ എന്തു പ്രഖ്യാപിച്ചാലും ഇതിന് യാതൊരുവിധ സാധ്യതയും ഇല്ലാതായി മാറുന്നത് ബജറ്റിന് യാതൊരുവിധ പവിത്രതയുമില്ല ഇല്ല വിശ്വാസ്യതയും നേരത്തെയുള്ള കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ ഈ പ്രഖ്യാപനങ്ങളും അതിന്റെ ഇംപ്ലിമെന്റേഷനും നിങ്ങളെ താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥവുമില്ല ഇത് കുറെ കൂടി ഒരു പൊങ്ങച്ച പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട് കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ് പൈസ കയ്യിലില്ല സർക്കാരിന് നയാ പൈസ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബെൽബട്ടനും അമർത്തുക